വൈദ്യശാസ്ത്രലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഒരു നേട്ടവുമായാണ് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നിന്നുള്ള വാർത്തകൾ വരുന്നത്. കഴുത്തിലെ പ്രധാന രക്തക്കുഴലുകളിലൊന്ന് അപ്രതീക്ഷിതമായി പൊട്ടിപ്പോയ 40-കാരനെ അതിസങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർമാർ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. റായ്പൂരിലെ മെക്കാഹാര എന്നറിയപ്പെടുന്ന ഡോക്ടർ ഭീംറാവു അംബേദ്കർ മെമ്മോറിയൽ ആശുപത്രിയിലാണ് ഈ അപൂർവ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. വീട്ടിൽ വെച്ച് പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഴുത്തിൽ കഠിനമായ വേദനയും വീക്കവും അനുഭവപ്പെട്ട് അദ്ദേഹം കുഴഞ്ഞുവീണത്. പരിശോധനയിൽ കഴുത്തിലെ പ്രധാന രക്തക്കുഴലായ കാരോട്ടിഡ് ആർട്ടറി പൊട്ടിയതായി കണ്ടെത്തി. സ്പോണ്ടേനിയസ് കാരോട്ടിഡ് ആർട്ടറി റപ്ചർ എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ലോകത്ത് ഇതുവരെ ഇത്തരം 10 കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് രക്തമെത്തിക്കുന്ന ഈ പ്രധാന കുഴൽ പൊട്ടിയാൽ മിനിറ്റുകൾക്കുള്ളിൽ മരണം സംഭവിക്കാം. ഡോക്ടർ കൃഷ്ണകാന്ത് സാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘം 50% മാത്രം വിജയസാധ്യതയുള്ള വെല്ലുവിളി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. കഴുത്തിൽ വലിയ അളവിൽ രക്തം കട്ടപിടിച്ചിരുന്നതിനാൽ ഏത് രക്തക്കുഴലാണ് പൊട്ടിയതെന്ന് കണ്ടെത്തുക പ്രയാസമായിരുന്നു. ഒരു ചെറിയ പിഴവ് പോലും പക്ഷാഘാതത്തിനോ പെട്ടെന്നുള്ള മരണത്തിനോ കാരണമാകാമായിരുന്നു. പശുവിന്റെ ഹൃദയത്തെ പൊതിയുന്ന സ്തരത്തിൽ നിന്ന് നിർമ്മിച്ച ഒരു പാച്ച് ഉപയോഗിച്ചാണ് രക്തക്കുഴലിലെ വിള്ളൽ പരിഹരിച്ചത്. ഛത്തീസ്ഗഡിൽ ആദ്യമായാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ വിജയകരമായി നടത്തുന്നത്. ഏകദേശം 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം രാഹുൽ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. യാതൊരുവിധ പക്ഷാഘാതമോ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. മെക്കാഹാര ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഈ നേട്ടം സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ രംഗത്തെ വമ്പിച്ച പുരോഗതിയുടെ തെളിവായി വിലയിരുത്തപ്പെടുന്നു.